ചാമ്പ്യൻസ് ലീഗിലെ ആദ്യഘട്ട പോരാട്ടങ്ങൾ സെപ്റ്റംബർ 16 മുതൽ ആരംഭിക്കും. മികച്ച പോരാട്ടങ്ങളാണ് ഈ വർഷവും ചാമ്പ്യൻസ് ലീഗിൽ കാണാൻ കഴിയുക. ഈ വർഷത്തെ വമ്പൻ പോരാട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിലവിലെ ചാമ്പ്യന്മാരായ PSG, കഴിഞ്ഞ സീസണിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കുമോ എന്നുവരെ തോന്നിച്ച അവർ പിന്നീട് അവിശ്വസനീയമായ കുതിപ്പിലൂടെ കിരീടം നേടിയാണ് അവർ മത്സരം അവസാനിപ്പിച്ചത്. നിലവിലെ PSG സ്ക്വാഡിലും കിരീടമുയർത്താൻ പോന്ന കരുത്തുറ്റ താരങ്ങൾ തന്നെയാണ് അവർ. കഴിഞ്ഞ പ്രാവശ്യം PSG Barca final പോരാട്ടം പ്രതീക്ഷിച്ച ആരാധകർക്ക് ആ പോരാട്ടം ലീഗ് റൗണ്ടിൽ തന്നെ കാണാൻ കഴിയും. ജർമ്മൻ വമ്പന്മാരായ ബയേൺ ആണ് പിഎസ്ജിയുടെ മറ്റൊരു കരുത്തരായ എതിരാളി. പിന്നീട് വരുന്ന ടീമുകൾ Atlanta, Leverkusen, Tottenham, Sporting, Newcastle United, Atletico Bilbao. Champions ലീഗിലെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡ് പുതിയ പരിശീലകന്റെ കീഴിൽ മത്സരത്തിനിറങ്ങുമ്പോൾ സ്ഥിരം എതിരാളികളായ മാഞ്ചസ്റ്റർ സിറ്റിയും കരുത്തരായ ലിവർപൂളിനെയും കൂടാതെ Juventus, Benfica, Marseille, Olympiacos, Monaco, Kairat എന്നിവരെയാണ് നേരിടാനിറങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് കിരീടം കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ട ബാർസ ഈ പ്രാവശ്യം നേടാനുറച്ചു തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. ബാർസയെ സംബന്ധിച്ച് താരതമ്യേന ദുർബലരായ ടീമുകളാണ് എതിരാളികളായി വരുന്നത്. കരുത്തരായ എതിരാളികൾ നിലവിലെ ചാമ്പ്യന്മാരായ പിഎസ്ജിയും ക്ലബ്ബ് വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ ചെൽസിയുമാണ്. മറ്റു ടീമുകൾ Frankfurt, Club Brugge, Olympiacos, Slavia Prague, Copenhagen, Newcastle United എന്നിവരാണ്. ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീടം ചൂടിയ ചെൽസിക്ക് നേരിടാനുള്ളത് കരുത്തരായ ബാർസയും ബയണിനെയും കൂടാതെ Benfica, Atlanta, Ajax, Napoli, Pafos, Qarabag എന്നിവരെയാണ്. പ്രീമിയർ ലീഗ് ജേതാക്കളായ ലിവർപൂൾ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡിനെയും കൂടാതെ കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റുകളായ ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനുമാണ് എതിരാളികൾ. ലിവർപൂളിന്റെ മറ്റു ടീമുകൾ Frankfurt, PSV, Marseille, Qarabag, Galatasaray എന്നിവരാണ്. ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിന് കരുത്തരായ ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിയും ആഴ്സണലിനെയും കൂടാതെ നിലവിലെ ചാമ്പ്യൻ പിഎസ്ജിയെയും നേരിടേണ്ട അവരുടെ മറ്റു ക്ലബ്ബുകൾ Club Brugge, Sporting, PSV, Union, Pafos എന്നിവരാണ്. മുൻ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തുടർച്ചയായി ലഭിക്കുന്ന എതിരാളികളായ റയൽ മാഡ്രിഡിനെ കൂടാതെ Dortmund, Leverkusen, Villarreal, Napoli, Monaco, Bodo, Galatasaray എന്നിവരാണ്. ചാമ്പ്യൻസ് ലീഗ് തേടിയിറങ്ങുന്ന ഇംഗ്ലീഷ് വമ്പന്മാരായ ആഴ്സണലിന്റെ കരുത്തരായ എതിരാളികൾ Bayern Munich, Inter Milan, Atletico Madrid, Club Brugge, Olympiacos, Slavia Prague, Kairat, Atletico Bilbao എന്നിവരാണ്. ഏതായാലും ഫുട്ബോൾ ആരാധകർ കാത്തിരുന്ന കരുത്തുറ്റ മത്സരങ്ങളാണ് വരാൻ പോകുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.